Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർക്ക് ഇനി എന്ത് ചെയ്യണം, ഇനി എങ്ങോട്ട് പോകണം, ആരോട് സഹായം ചോദിക്കണം എന്നറിയാതെ, ജീവിതത്തിൽ ഒന്നും ചെയ്യാനാകാതെ, എന്ത് ചെയ്താലും പരാജയങ്ങളും തടസ്സങ്ങളും വരുന്നവർക്ക് കർത്താവായ യേശുവിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുക. എന്തെന്നാൽ അത്ഭുതങ്ങൾ നടത്തുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. നമ്മെ പരിഹസിച്ചവരുടെ മുന്നിൽ കർത്താവ് തൻ്റെ അത്ഭുത കരത്താൽ ഉയർത്തുന്ന ദിവസമാണ് ഇന്ന്. ഇതുവരെ നമ്മുടെ കണ്ണുകൾ കണ്ടിട്ടില്ലാത്ത വലിയ അത്ഭുതങ്ങൾ ഇന്ന് കർത്താവ് നമ്മിൽ പ്രവർത്തിക്കും. എന്തെന്നാൽ അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്ന ദൈവം. ഒരുപക്ഷെ നമ്മുടെ പരിചയക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ആരും പറയുന്നത് ശ്രദ്ധിക്കുവാനുള്ള മനസ്സില്ലാത്തതുകൊണ്ടോ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളുടെ സാഹചര്യത്തിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്ന സമയം, അതിൻ്റെ പരിണത ഫലമായി ഇപ്പോൾ നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുമേലെ പ്രശ്നങ്ങൾ, എന്ത് ചെയ്താലും തടസ്സങ്ങൾ, ഒന്നിലും വിജയിക്കാൻ കഴിയാത്ത അവസ്ഥ, ഒരിക്കലും അഭിവൃദ്ധിയിൽ ജീവിക്കുവാൻ കഴിയാത്ത അവസ്ഥ, മനസ്സിൽ സന്തോഷമോ സമാധാനമോ ഇല്ലാത്ത അവസ്ഥ, എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റം പറച്ചിലിന് വിധേയരായി ജീവിക്കേണ്ട അവസ്ഥ, ഇങ്ങനെ നാം ജീവിതത്തിൽ അരക്ഷിതാവസ്ഥ അനുഭവിക്കുകയാണ് എങ്കിൽ കർത്താവായ യേശുവാണ് നിങ്ങളുടെ പരിഹാരം, നിങ്ങളുടെ അഭയവും ശക്തി കേന്ദ്രവും കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ ശക്തമായ കരങ്ങൾ നമുക്ക് നേരെ നീട്ടി ആ ശക്തമായ കരങ്ങൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവിന് നമ്മുടെ എല്ലാ തെറ്റായ തീരുമാനങ്ങളെയും ശരിയാക്കാൻ ശക്തനാണ്. നമ്മുടെ എല്ലാ അറിവില്ലായ്മയും പരിചയക്കുറവും കാരണം നാം എടുത്ത ഓരോ തീരുമാനങ്ങളും ദൈവത്തിന് ശരിയാക്കാൻ ശക്തനാണ്. അവിടുന്ന് കഴിവുറ്റവനാണ്. നമ്മുടെ എല്ലാ കുറവുകളെയും ബലഹീനതകളെയും പരിഹരിക്കുവാൻ പ്രാപ്തനാണ് ദൈവമായ കർത്താവ്. നാം രാവും പകലും വിളിച്ചപേക്ഷിക്കുന്ന കർത്താവായ ദൈവം നമ്മുടെ ബലഹീനതകളിൽ അവിടുത്തെ ശക്തി പ്രകടമാക്കുന്നവനാണ്.
നമ്മുടെ ഇല്ലായ്മയിൽ ദൈവത്തിൻ്റെ സമൃദ്ധി അവിടുന്ന് നൽകും. ഇന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും സമർപ്പിച്ച്, ദൈവമേ, ചില തെറ്റായ തീരുമാനങ്ങൾ കാരണം നേർവഴിയെ നടക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഇന്ന് ഞാൻ വളരെ പീഡിതനാണ്, ദുഃഖിതനാണ്, എല്ലാവരുടെയും വിമർശനങ്ങൾ കേട്ട് ജീവിക്കുന്നവനാണ്. കർത്താവെ, ഇന്നെൻ്റെ ജീവിതത്തിൽ നീ ഇടപെടണമേ. ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 136 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദേവന്മാരുടെ ദൈവത്തിന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. നാഥന്മാരുടെ നാഥന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ജ്ഞാനം കൊണ്ട് അവിടുന്ന് ആകാശത്തെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് സമുദ്രത്തിനുമേൽ ഭൂമിയെ വിരിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മഹാദ്വീപങ്ങളെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. പകലിനെ ഭരിക്കാൻ അവിടുന്ന് സൂര്യനെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. രാത്രിയെ ഭരിക്കാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഈജിപ്തിലെ ആദ്യ ജാതരെ അവിടുന്ന് സംഹരിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് അവരുടെ ഇടയിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ കരങ്ങളിലേക്ക് എന്നെയും എൻ്റെ എല്ലാ പ്രയാസങ്ങളെയും പീഡനങ്ങളെയും എൻ്റെ പരാജയങ്ങളെയും എൻ്റെ എല്ലാ തെറ്റായ തീരുമാനങ്ങളെയും എൻ്റെ നിസ്സഹായതയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. സ്നേഹവാനായ കർത്താവെ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ഞാൻ വഴിമുട്ടി നിൽക്കുന്നു. തടസ്സങ്ങൾക്കുമേലെ തടസ്സങ്ങൾ വന്ന് ഒന്നും ചെയ്യാൻ അനുവദിക്കാത്ത തരത്തിലുള്ള തകർച്ചകൾ വന്ന് മറ്റുള്ളവരുടെ വിമർശനങ്ങൾ കേട്ട് മനസ്സ് തളർന്നിരിക്കുന്ന എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവായ ദൈവമേ, അവിടുത്തെ അത്ഭുത കരങ്ങൾ നീട്ടി എന്നെ രക്ഷിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. ദൈവമേ, ഈ തകർച്ചയിൽ നിന്നും ഈ പ്രശ്നങ്ങളിൽ നിന്നും എന്നെ കരകയറ്റണമേ. കർത്താവേ, ഇയ്യോബിനെ അവിടുന്ന് എല്ലാം നൽകി അനുഗ്രഹിച്ചിട്ടും അവൻ്റെ വിശ്വസ്തത പരീക്ഷിക്കുവാൻ അവിടുന്ന് അനേകം പീഡകൾ അവനയച്ചു. എന്നാൽ ആ പീഡകളിലൊന്നും തളരാതെ തകരാതെ ഇയ്യോബ് ദൈവത്തെ സ്തുതിച്ചു. എൻ്റെ ദൈവം എനിക്കെല്ലാം നൽകി, എൻ്റെ ദൈവം അതെല്ലാം എന്നിൽ നിന്ന് എടുത്തു മാറ്റി. അതിനാൽ എൻ്റെ കർത്താവേ, എൻ്റെ പീഡനങ്ങളിലും പ്രശ്നങ്ങളിലും വിമർശനങ്ങളിലും എൻ്റെ ദുഃഖത്തിലും ദുരിതത്തിലും ഇന്ന് നിന്നെ സ്തുതിക്കുവാൻ, നിനക്ക് നന്ദി പറയുവാൻ എൻ്റെ നാവുകളെ ശക്തിപ്പെടുത്തണമേ. എന്തെന്നാൽ എൻ്റെ ബലഹീനതകളോ എൻ്റെ അറിവില്ലായ്മയോ എൻ്റെ തെറ്റായ തീരുമാനങ്ങളോ എൻ്റെ പരിചയക്കുറവോ നിനക്കെന്നെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഒരു കുറവല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തെന്നാൽ അങ്ങ് കാരുണ്യവാനാണ്, ദൈവം ശക്തനാണ്, അവിടുന്ന് വിശ്വസ്തനാണ്. എന്നെ വിളിച്ച ദൈവം, എന്നെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ച കർത്താവ് വിശ്വസ്തനാണ്. കർത്താവെ, അങ്ങയുടെ വിശ്വസ്തതയിൽ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ ദുഷ്ടശക്തികളുടെ കൈകളിൽ നിന്നും ഞങ്ങളുടെ ജീവനെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവന് ഭീഷണിയായിരിക്കുന്ന സകല വിപത്തുകളിൽ നിന്നും ദൈവമേ അങ്ങ് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ അത്ഭുതങ്ങൾ കാണുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കണ്ണുകൾക്ക് ശക്തി തരണമേ. ഈശോയെ, തളർന്ന മനസ്സും തകർന്ന ജീവിതവുമായി നീ എന്ത് ചെയ്യണം, ഇനി ആരോട് സഹായം അഭ്യർത്ഥിക്കും എന്ന് കരുതി ദുഃഖിച്ച് വേദനിച്ച് നിരാശയിൽ കഴിയുന്നവർക്ക് ഇന്നത്തെ ദിവസം അങ്ങയുടെ അത്ഭുത കരം നീട്ടി ഇസ്രായേൽ മക്കളെ രക്ഷിച്ച അതേ കരത്താൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദൈവത്തിന് നന്ദി പറയുന്നത് ഏറ്റവും ഉചിതമായ കാര്യമാണ്. സകല തടവറ അനുഭവങ്ങളിൽ നിന്നും മോചിപ്പിക്കുവാൻ കർത്താവ് ഇന്ന് ഇടപെടുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളെ വിജയങ്ങളാക്കി അപമാനത്തെ മഹത്വമാക്കി മാറ്റുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ ദുഃഖം സന്തോഷമാക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ എല്ലാ നഷ്ടങ്ങളെയും ലാഭമാക്കി മാറ്റുന്ന ദിവസമാണ്. എന്തെന്നാൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മധ്യേ പ്രവർത്തിക്കുന്ന ദിവസമാണ്. ഇന്ന് അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. കർത്താവായ യേശു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്.
മഹാത്ഭുതങ്ങളെ നടത്തിയ ദൈവം ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. എൻ്റെ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ നീ എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലുമുള്ള തടസ്സങ്ങളെ എടുത്തു മാറ്റി വലിയ അനുഗ്രഹങ്ങൾ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ എനിക്ക് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഭവനം പണിയുടെ തടസ്സങ്ങൾ മാറ്റി എൻ്റെ ഭവനം നീ തന്നെ പണിഞ്ഞ് നിൻ്റെ ഭവനമാക്കി, നീ വസിക്കുന്ന ഭവനമാക്കി, നീ തന്നെ ഭവനം പണിഞ്ഞ് എന്നെ അതിൽ താമസിപ്പിക്കണമേ. നിന്റെ കൂടെ എനിക്കും താമസിക്കുവാൻ, എൻ്റെ കുടുംബാംഗങ്ങൾക്കും താമസിക്കുവാൻ തക്കവണ്ണം കർത്താവെ, നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം, രാവും പകലും ആ ഭവനത്തെ ഓർത്ത് നിന്നെ സ്തുതിക്കുവാൻ തക്കവണ്ണം ഒരു ഭവനം നൽകി, സമാധാനത്തിൻ്റെ ഭവനം നൽകി, ഐശ്വര്യത്തിൻ്റെ ഭവനം നൽകി, സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഭവനം നൽകി കർത്താവെ എന്നെ അനുഗ്രഹിക്കണമേ. ഒപ്പം ഭവനമില്ലാത്ത ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. സ്വന്തമായി ഭവനം ആഗ്രഹിച്ചിട്ട് ഇതുവരെ ലഭിക്കാതെ അനേക വർഷങ്ങളായി വാടക വീട്ടിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് തിരുമനസ്സായി ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ അവിടുന്ന് പ്രവർത്തിക്കണമേ. കർത്താവ് ഭവനം പണിയുമെങ്കിൽ ഞങ്ങൾക്ക് ഭവനം ഉറപ്പാണ്. എൻ്റെ കർത്താവെ, നീ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം പണിഞ്ഞ് അങ്ങയെ സ്തുതിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ അതിൽ കയറ്റി താമസിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ജോലി മേഖലയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഓരോ വ്യക്തിയെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ജോലി നഷ്ടപ്പെട്ടവരെ, ഇനിയും ജോലി കിട്ടാത്തവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വരുമാന മേഖലകളിൽ തടസ്സങ്ങൾ നേരിടുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഒന്നിലും അഭിവൃദ്ധിയില്ലാതെ എന്ത് ചെയ്താലും പരാജയങ്ങളും നഷ്ടങ്ങളും വരുന്നവരെ സമർപ്പിക്കുന്നു. ബിസിനസ്സുകാരെ സമർപ്പിക്കുന്നു. ദൈവമേ, വലിയ ബിസിനസ് തകർച്ചയിലൂടെ കടന്നു പോകുന്ന ബിസിനസ്സുകാരെ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. എൻ്റെ തകർച്ചയിൽ എന്നെ ഉയർത്തുന്ന കർത്താവിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ പ്രതികൂലങ്ങളിൽ എനിക്കെല്ലാം അനുകൂലമാക്കി തരുന്ന ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. കർത്താവെ, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് വിളിച്ചപേക്ഷിക്കാൻ, എനിക്ക് പ്രാർത്ഥിക്കാൻ, എനിക്കെൻ്റെ ഹൃദയം പങ്കുവെക്കാൻ ഒരു ദൈവമുണ്ട് എന്നത് തന്നെ എനിക്ക് വലിയ ആശ്വാസവും സമാധാനവും നൽകുന്നു. കർത്താവെ, ഞാൻ ദൈവമില്ലാത്ത വിജാതീയനല്ല. എൻ്റെ കർത്താവ്, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പനും അമ്മയും പോലും എന്നെ ഉപേക്ഷിച്ചാലും, വീട്ടുകാരും സ്വന്തക്കാരും സുഹൃത്തുക്കളും എല്ലാവരും എന്നെ ഉപേക്ഷിച്ച് കടന്നുപോയാലും, എന്നെ ഒരു നാളും ഉപേക്ഷിക്കാത്ത, എന്നെ മാറോട് ചേർത്ത് സ്നേഹിക്കുന്ന, എന്നെ അനുഗ്രഹിക്കുന്ന, എന്നെ ആശ്വസിപ്പിക്കുന്ന, എന്നെ സമാധാനിപ്പിക്കുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ എൻ്റെ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന മേഖലകളെ ഇന്ന് അവിടുത്തെ അത്ഭുതങ്ങളാൽ എനിക്ക് ഏറ്റവും എളുപ്പമാക്കി മാറ്റി എൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധിക്കുമേലെ അഭിവൃദ്ധി നൽകി, ഐശ്വര്യത്തിനുമേലെ ഐശ്വര്യം നൽകി എന്നെ അനുഗ്രഹിക്കുന്ന കർത്താവെ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു, നിന്നെ ഞാൻ ആരാധിക്കുന്നു, നിന്നെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് എൻ്റെ പ്രശ്നങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത്, എൻ്റെ കുടുംബത്തിലെ എല്ലാ തകർച്ചകളെയും കലഹങ്ങളെയും ഏറ്റെടുത്ത്, കുടുംബത്തിൽ സഹോദരങ്ങൾ ഒത്തൊരുമയോടെ വസിക്കേണ്ടതിനു പകരം ശത്രുതാ മനോഭാവത്തോടെ നോക്കിക്കാണുന്ന കുടുംബാംഗങ്ങളുടെ മുന്നിൽ കർത്താവെ, നീ എന്നെ തകർക്കല്ലേ. എന്നെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ എൻ്റെ തല നീ ഉയർത്തിപ്പിടിക്കണമേ. കർത്താവായ ദൈവമേ, നീ എന്നെ അനുഗ്രഹിക്കുമെങ്കിൽ ആ അനുഗ്രഹം ആർക്കും എന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ സാധിക്കുകയില്ല. എൻ്റെ കർത്താവേ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ബലഹീനതകളെ മറന്ന്, എൻ്റെ പാപങ്ങളെയും കുറവുകളെയും തെറ്റുകളെയും മറന്ന് അവിടുന്ന് എനിക്ക് മാപ്പ് നൽകി ഈ സമയം എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പാതയിൽ നിന്ന് വിട്ടകന്ന ഓരോ നിമിഷത്തെയും ഞാൻ മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, എൻ്റെ തിന്മകളെ പ്രതി ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ പാപത്തെ പ്രതി ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ അറിവില്ലായ്മയിൽ ഞാൻ പ്രവർത്തിച്ച ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, എൻ്റെ ഓരോ തെറ്റായ തീരുമാനങ്ങളിലൂടെയും ഞാൻ പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങൾക്കും ഞാൻ മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ഞാനൊരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് അങ്ങ് പലരെയും എൻ്റെ ജീവിതത്തിൽ ഉപദേശമായി വിട്ടു. എന്നെ ശരിയായ പാതയിൽ കൂടി നടത്താൻ നീ എൻ്റെ ജീവിതത്തിൽ പല വ്യക്തികളെയും വിട്ടു. എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ ജീവിത പങ്കാളിയെ, എൻ്റെ മക്കളെ, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ അയൽവാസികളെ, എൻ്റെ അധികാരികളെ, എല്ലാവരിലൂടെയും നീ എന്നോട് സംസാരിച്ചു. പക്ഷേ ഇവരെ ആരെയും ഞാൻ അനുസരിക്കാതെ, ഇവരെ ആരെയും ഞാൻ വകവയ്ക്കാതെ, എൻ്റെ മുൻശുണ്ടി കാരണം, എൻ്റെ ശാഠ്യമുള്ള സ്വഭാവം കാരണം, എൻ്റെ കഠിന ഹൃദയം കാരണം ഞാൻ എടുത്തു ചാടി തീരുമാനങ്ങളെടുത്തു.
ഇന്ന് ഞാൻ അതിൻ്റെ ഭവിഷ്യത്തുകളിൽ കൂടി കടന്നു പോകുന്നു. എൻ്റെ കർത്താവെ, ഇപ്പോൾ എന്നെ സഹായിക്കുവാൻ ആരുമില്ല. എന്നാൽ ഞാൻ എൻ്റെ കർത്താവിൽ ആശ്രയം വയ്ക്കുന്നു. അവിടുന്നാണ് എൻ്റെ സഹായകൻ, അവിടുന്നാണ് എൻ്റെ രക്ഷകൻ. കർത്താവെ, അവിടുന്നാണ് എൻ്റെ വിമോചകൻ. എൻ്റെ രക്ഷകനായ എൻ്റെ യേശുവേ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ എൻ്റെ രക്ഷകനായ കർത്താവായ യേശുവേ, എന്നെ കൈവിടല്ലേ. എൻ്റെ കുറവുകളിൽ, എൻ്റെ തെറ്റായ തീരുമാനങ്ങളെ ഓർത്തിപ്പോൾ ഞാൻ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, എന്നോട് കരുണ തോന്നി എന്നെ കൈവിടല്ലേ. അങ്ങയുടെ മാറോട് ചേർത്ത് അങ്ങയുടെ സ്നേഹത്തിൽ എന്നെ നിലനിർത്തി ഫലപ്രദമായ ഒരു ജീവിതത്തിന് ഉടമയാക്കണമേ. ദൈവമേ, എന്നെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം അങ്ങയുടെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് വിജയം നൽകാൻ പറ്റാത്ത വിധം അങ്ങയുടെ കരം കുറുകിപ്പോയിട്ടില്ല. എൻ്റെ നിലവിളി കേൾക്കാൻ സാധിക്കാത്ത വിധം കർത്താവിൻ്റെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. ദൈവമേ, എൻ്റെ ഹൃദയ കാഠിന്യത്തെ മാറ്റാൻ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നിന്റെ അനുഗ്രഹങ്ങളുടെ വാതിലുകൾക്ക് നേരെ തടസ്സം നിൽക്കാതെ, നിന്റെ അനുഗ്രഹങ്ങളുടെ വാതിൽ കൊട്ടിയടയ്ക്കാതെ അത് സ്വീകരിക്കുവാൻ, ആ വാതിലുകൾ തുറക്കുവാൻ എളിമയുള്ള ഹൃദയം നൽകി എന്നെ യോഗ്യയാക്കണമേ, യോഗ്യനാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ നിമിഷവും കർത്താവിനെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹം മനസ്സിലാക്കുവാനുള്ള ജ്ഞാനം എനിക്കില്ലാതെ പോയി. എൻ്റെ കർത്താവെ, എനിക്ക് മാപ്പ് നൽകി അങ്ങയുടെ ഓരോ നിമിഷവുമുള്ള എന്നെ അനുഗ്രഹിക്കുന്ന വലിയ അനുഗ്രഹത്തെ, അങ്ങ് ഓരോ നിമിഷവും എൻ്റെ ജീവിതത്തിൽ നൽകുന്ന വലിയ അത്ഭുതങ്ങളെ മനസ്സിലാക്കുവാൻ ദൈവമേ, എൻ്റെ ഹൃദയ കാഠിന്യം എടുത്തു മാറ്റി എനിക്ക് എളിമയും അനുസരണവുമുള്ള ഹൃദയം നൽകി, ഒരു മാംസളമായ ഹൃദയം നൽകി എന്നെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇപ്പോൾ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ പ്രാർത്ഥിക്കുന്ന അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കുമേലെ അവിടുന്ന് ഇടപെട്ട് അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ ഇന്ന് നീ അവരെ ഇടയാക്കണമേ. കർത്താവേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ദൈവം. ജീവിക്കുന്ന ദൈവമേ, അങ്ങ് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ വന്ന് വാണ് എന്നെ ശരിയായ മാർഗത്തിലൂടെ നയിക്കണമേ. എൻ്റെ എല്ലാ ബലഹീനതകളും തെറ്റുകളും എൻ്റെ പരാജയങ്ങളും നഷ്ടങ്ങളും എൻ്റെ രോഗങ്ങളും അസ്വസ്ഥതകളും എൻ്റെ തകർച്ചകളും എല്ലാം ഏറ്റെടുത്ത്, എൻ്റെ നിസ്സഹായത ഏറ്റെടുത്ത് ദൈവമേ ഒരു പുതിയ ജീവിതം നൽകി, പുതിയ അത്ഭുതം നൽകി, ശരിയായ മാർഗത്തിലൂടെ, സത്യത്തിൻ്റെ മാർഗത്തിലൂടെ എന്നെ വഴി നടത്തണമേ. എപ്പോഴും നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ എനിക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങെന്നെ അനുഗ്രഹിക്കുന്നത് കാണുമ്പോൾ എന്നെ കാണുന്ന എല്ലാ വ്യക്തികളും നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം നീ എന്നെ ഉയർത്തണമേ. എന്നെ പരിഹസിച്ചവരുടെ മുൻപിൽ, എന്നെ തകർക്കാൻ ശ്രമിച്ചവരുടെ മുൻപിൽ, എൻ്റെ നന്മകളെ എടുത്തു മാറ്റാൻ ശ്രമിച്ചവരുടെ മുൻപിൽ, എൻ്റെ ഉയർച്ചയ്ക്ക് തടസ്സം നിന്നവരുടെ മുൻപിൽ നീ എന്നെ ഉയർത്തണമേ. കർത്താവിൽ ആശ്രയിക്കുന്ന എന്നെ ഒരിക്കലും ലജ്ജിപ്പിക്കാൻ അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവെ, ഇന്ന് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ, ഈ പ്രാർത്ഥനയുടെ അഭിഷേകത്താൽ എൻ്റെ ഹൃദയം ഞാൻ നിന്നോട് തുറക്കുന്നു. എൻ്റെ ഓരോ ആവശ്യങ്ങളിലും, ബിസിനസ് പരമായ ആവശ്യങ്ങളിൽ, തൊഴിൽപരമായ ആവശ്യങ്ങളിൽ, എൻ്റെ കുടുംബത്തിൻ്റെ ഓരോ ആവശ്യങ്ങളിലും, ദാമ്പത്തിക ജീവിതത്തിലെ ആവശ്യങ്ങൾ, ആരോടും പറയാൻ കഴിയാത്ത എൻ്റെ വ്യക്തിഗതമായ ആവശ്യങ്ങളിൽ ഇന്നെൻ്റെ ഹൃദയം അങ്ങയോട് ഞാൻ തുറക്കുന്നു. കർത്താവെ, ഇന്ന് എന്നെ ആശ്വസിപ്പിക്കുവാൻ, എന്നെ സഹായിക്കുവാൻ നീ കടന്നു വരണമേ. എൻ്റെ ജീവിതം ഒരത്ഭുതമാക്കി മാറ്റണമേ. എൻ്റെ ജീവിതം ഒരു അനുഗ്രഹമാക്കി മാറ്റണമേ. എൻ്റെ ജീവിതം ഉയർച്ചയുടെ പടികൾ കയറുന്നതാക്കി മാറ്റണമേ. എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ മഹത്വം എപ്പോഴും ദർശിക്കുന്ന ജീവിതമാകട്ടെ. മഹത്വപൂർണമായ ഒരു ജീവിതത്തിന് എന്നെ ഉടമയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ സമയം ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അത്ഭുതങ്ങൾ കാണുവാൻ ഇന്നും എന്നും എന്നെ വഴി നടത്തണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് മുൻപിൽ അവിടുന്ന് ഇടപെടുന്നതിനെ ഓർത്ത് ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ സർവ മഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് ദൈവം എന്നെ അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ ഞാൻ തന്നെ അടയ്ക്കാതെ ആ വാതിലുകൾ തുറന്നു കൊടുക്കുവാൻ, എൻ്റെ ഹൃദയത്തെ യോഗ്യമാക്കാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും അഭിവൃദ്ധിയിലേക്കും സമാധാനത്തിലേക്കും നിങ്ങളെ വഴി നടത്തട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക്, അനേകരിലേക്ക് ഷെയർ ചെയ്ത് അവരുടെ ജീവിതത്തിലും അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്ന ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ സമൃദ്ധിയുടെ വാതിലുകൾ എപ്പോഴും അവിടുന്ന് തുറന്നു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ സകല പൂർവികരോടും നിങ്ങളുടെ തലമുറകളോടും കൂടെ ഈ പ്രാർത്ഥനയുടെ അനുഗ്രഹത്താൽ എപ്പോഴും ദൈവത്തിൻ്റെ കടാക്ഷങ്ങൾ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.